ഇന്ന് നിങ്ങൾ വിഴിഞ്ഞത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും നിങ്ങളുടെ ഗവൺമെന്റും എത്ര തന്നെ വിസ്മരിക്കാൻ ശ്രമിച്ചാലും വിഴിഞ്ഞത്തെ കടലിൽ തിരമാലകൾ ആഞ്ഞടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ചെവി ഓർത്തിരുന്നാൽ വിഴിഞ്ഞത്തെ കടൽ തിരമാലകൾ നിങ്ങൾക്ക് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്ന ശബ്ദം കേൾക്കാൻ പറ്റും. അന്നത്തെ കാലത്ത് എല്ലാ വികസന പദ്ധതികളെയും എതിർത്തവരും UDF കൊണ്ടുവന്ന എല്ലാ പദ്ധതികൾക്കും പാരവയ്ക്കാൻ ശ്രമിച്ചവരാണ്. ഞങ്ങൾ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഉത്തരവാദിത്തോട് സഹകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്.
അല്ലല്ല അല്ലല്ല സന്ദീപേ, ഏതിലാണ് നിങ്ങൾ സഹകരിക്കാൻ ശ്രമിച്ചത്?
കേരളത്തിൽ വികസനം വരാൻ വേണ്ടി നിങ്ങളോടൊപ്പം നിന്നവരാണ്. ഞാൻ ചോദിക്കട്ടെ, അദാനിയെ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പോലെ
കെ ഫോൺ സഹകരിക്കാൻ ശ്രമിച്ചോ? പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറഞ്ഞ് എ ഫോണിന്റെ കാര്യത്തിൽ, എ ക്യാമറയുടെ കാര്യത്തിൽ കോടതിയിൽ നിന്ന് പ്രഹരമേറ്റു വാങ്ങിയില്ലേ? ഇപ്പോൾ വയനാട് തുരങ്കപാതയുടെ കാര്യത്തിൽ നടക്കൂല എന്ന് തന്നെയല്ലേ പറഞ്ഞത്? വിഴിഞ്ഞം ഒരു ഘട്ടത്തിൽ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് ഒരു സംഘർഷം വരുമ്പോൾ അന്ന് അവർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ പദ്ധതി നടക്കൂല എന്ന് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. ഈ കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. പാത ഏറ്റെടുക്കുന്നതിന്റെ കാര്യത്തിൽ, ഭൂമി ഏറ്റെടുക്കുന്ന വിഷയത്തിൽ നടക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയല്ല.
ആർദ്രം പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതി പിരിച്ചുവിടുമെന്ന് പറഞ്ഞിട്ടുണ്ട് എം എം ഹസൻ.
വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യത്തെ 20 കൊല്ലം ഒരു രൂപ പോലും കേരളത്തിന് ലാഭവിഹിതമില്ല എന്നും 21-ാം വർഷം മുതൽ ഓരോ ശതമാനം കൂടി 40 വർഷമാകുമ്പോൾ ആകെ 20% ലാഭം കിട്ടുമെന്നും 20 വർഷത്തിന് ശേഷം 40 വർഷത്തിന് ശേഷം ആ എഗ്രിമെന്റ് മറ്റൊരു 20 വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാമെന്നുള്ള കണ്ടീഷനെ ഞങ്ങൾ എതിർത്തു. ആ കണ്ടീഷനെ ഇപ്പോഴും ഞങ്ങൾ എതിർക്കുന്നു. അത് കേരളത്തിന് അനുകൂലമായിട്ടുള്ള കണ്ടീഷൻ അല്ല. പിന്നെ ഇപ്പോഴും ആ കല്ലിട്ട് പോയിട്ടും 17 വർഷം മുമ്പ് പൂർത്തീകരിക്കുമ്പോൾ ശ്രീ വി ഡി സതീശൻ പറഞ്ഞൊരു വാചകമുണ്ട്, കപ്പല് പോയിട്ട് ഒരു ബോട്ട് പോലും വിഴിഞ്ഞത്തിറങ്ങില്ലെന്ന് പ്രഖ്യാപിച്ച നേതാവിന്റെ പേരാ വി ഡി സതീശൻ. അവിടെ വലിയ തരത്തിൽ ക്രെയിൻ വരുമ്പോൾ ഉദ്ഘാടന മഹാമഹത്തിന് ഞാൻ പോകില്ലെന്ന് 6 മാസം മുമ്പ് പറഞ്ഞ് ബഹിഷ്കരിച്ചയാളാണ് വി ഡി സതീശൻ. എന്നിട്ട് എങ്ങനെയാ ഇപ്പോ രണ്ടാം ഘട്ട ഉദ്ഘാടനത്തിന് ഏറ്റവും മുന്നിൽ പോയി ചിരിച്ചുകൊണ്ട് നിന്നത്? എങ്ങനെ സാധിച്ചു? It is not a public interest litigation, it is a publicity interest litigation എന്ന് ഈ രാജ്യത്തെ ഏതെങ്കിലും പ്രതിപക്ഷ നേതാവിനെതിരെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചീഫ് ജസ്റ്റിസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതോ ഒരു ചീഫ് ജസ്റ്റിസ് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളും നമ്മൾ കണ്ടില്ലേ? രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയിൽ നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, അത് പ്രതിപക്ഷ നേതാവിന് ഉണ്ട് എന്നൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്യണമെന്ന് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിനോട് ചീഫ് ജസ്റ്റിസ് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ശ്രീ വി ഡി സതീശനെതിരെ സ്പ്രിംഗറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ അഴിമതി ആരോപണം നിങ്ങൾ ഉന്നയിച്ചു, ഒരെണ്ണം തെളിയിക്കാൻ കഴിഞ്ഞോ? ജലമെട്രോ, AI camera, high speed fibre internet കണക്ഷന്റെ K phone എല്ലാം അങ്ങ് കീറിപ്പറിച്ച് പള്ളക്കളഞ്ഞില്ലേ നിങ്ങളുടെ കേസിന്റെ ഫയലിൽ? ഏതെങ്കിലും ഒരു വിജയം നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. നിങ്ങൾ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തെറ്റാണ്, വ്യാജമാണ് എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ താങ്കൾ പറഞ്ഞു ഞങ്ങൾ എതിർത്ത പദ്ധതി എന്താ? പൊതുവിദ്യാഭ്യാസത്തെ നിങ്ങൾ എതിർത്തു, ലൈഫ് പദ്ധതിയെ നിങ്ങൾ എതിർത്തു, ആർദ്രം പദ്ധതിയെ നിങ്ങൾ എതിർത്തു, കേരള ബാങ്കിനെ നിങ്ങൾ എതിർത്തു, കുടുംബശ്രീയുടെ പേര് മാറ്റി തകർക്കാൻ നിങ്ങൾ ശ്രമിച്ചു, മാവേലി സ്റ്റോറിനെ നിങ്ങൾ എതിർത്തു, സപ്ലൈകോയിനെ നിങ്ങൾ എതിർത്തു, ദേശീയപാത ഒരിക്കലും പൂർത്തീകരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു, അതോടൊപ്പം തന്നെ തുരങ്കപാതയെ നിങ്ങൾ എതിർത്തു, അതിവേഗപാതയെ എതിർത്തു, കൊച്ചി ഇടമൻ പാതയെ എതിർത്തു. എന്നിട്ടും ഞങ്ങൾ ഇവിടെ കിടപ്പാടം ജപ്തി ചെയ്യുന്നത് അടക്കമുള്ള അതിനെതിരെ നിയമനിർമ്മാണം നടത്തി, വന്യജീവി ആക്രമണത്തിനെതിരെ നിയമനിർമ്മാണം നടത്തി, ഭൂപതിവ് പട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടുക്കി ജനതയുടെ പ്രശ്നം പരിഹരിച്ചു.
കേരളയിൽ എവിടെ? കേരളയിൽ വരും കേട്ടോ, കേരളയിൽ വരും കേട്ടോ.
ശബരി റെയിൽപാത താങ്കൾക്കറിയോ, ഇന്ത്യയിൽ എവിടെയെങ്കിലും റെയിൽവേക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും റെയിൽവേക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് പണം മുടക്കേണ്ടി വന്നെങ്കിൽ അതിപ്പോ ശബരി റെയിൽവേക്ക് 50% ഈ കേരളം കൊടുക്കേണ്ടി വരുന്നു. ശബരിമലയിൽ വിമാനത്താവളവും വരും. അതിവേഗപാത നിങ്ങൾ എത്ര എതിർത്താലും ഈ കേരളത്തിൽ വരും. ഒറ്റ പ്രശ്നം, അത് റെയിൽവേ യൂണിയൻ ലിസ്റ്റിലായി പോയി, അല്ലെങ്കിൽ കാണാമായിരുന്നു. സംസ്ഥാന ഗവൺമെന്റ് തന്നെ മറ്റു രൂപത്തിൽ കൊണ്ടുവരുന്നത് നമുക്ക് കാണാമായിരുന്നു. ചെല്ലാനത്തും അതുപോലെ തന്നെ നമുക്കറിയാം മുനമ്പത്തുമെല്ലാം ആ പ്രശ്നത്തെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചത് ആരാ? എന്നിട്ട് ആ പ്രശ്നങ്ങളൊക്കെ എവിടെ?
KSRTC മര്യാദയ്ക്ക് ഓടിക്കാൻ കഴിയുന്നില്ല.
എവിടെ ചെല്ലാനം എവിടെ? അതുപോലെ തന്നെ മുനമ്പം എവിടെ പോയി? മുനമ്പം KSRTC ഒരു ദിവസം 13 കോടി രൂപ ലാഭത്തിലായി മാറി.
എന്റെ അരുണ, KSRTC മര്യാദയ്ക്ക് ഓടിക്കാൻ കഴിയുന്നില്ല.
നിങ്ങളുടെ കാലത്ത് അടച്ചുപൂട്ടുമെന്ന് KSRTCയുടെ മന്ത്രി തന്നെ പ്രഖ്യാപിച്ചതാ.
എവിടെ ലാഭം?
ഏതു മേഖലയാണ് കേരളം പിന്നിൽ? നമുക്ക് സംവദിക്കാം, കണക്കുകൾ വെച്ച് സംവദിക്കാം. നിങ്ങളിങ്ങനെ ഊഹാപോഹങ്ങളും നുണപ്രചരണം വ്യാജ വാർത്തകളുമായിട്ട് ഇറങ്ങിത്തിരിക്കെ ഞങ്ങൾ വികസനവുമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങും. ഈ നേട്ടങ്ങൾക്കൊരു തുടർച്ച വേണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ തുടർച്ച ഉണ്ടാകും. അത് 2021 ഞങ്ങൾക്ക് കിട്ടി, 2026-ലും 2030-ലും ഞങ്ങൾക്ക് കിട്ടും. ജനങ്ങൾ വികസനത്തോടൊപ്പമാണ്, ഒരു സംശയം വേണ്ട.
ഒരു കാര്യം പറയാം. ഇപ്പൊ ഗോവിന്ദ മാഷ് യാത്ര പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് എല്ലാ വേദിയിലും ഉദ്ധരിക്കാൻ കഴിയുന്ന ഒരു ബൈബിൾ വാചകം കൊണ്ട് അത് സ്നാപകയോഹന്നാൻ പറഞ്ഞതാണ്. എനിക്ക് പുറകെ വരുന്നവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്ന് സ്നാപകയോഹന്നാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് എല്ലാ വേദിയിലും അത് ആവർത്തിക്കാം. പുറകെ വരുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ്. അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷി ഏറ്റുവാങ്ങിക്കൊണ്ട്, മനസാക്ഷിയുടെ അംഗീകാരം ഏറ്റുവാങ്ങിക്കൊണ്ടാണ്, UDFന് അനുകൂലമായിട്ടുള്ള ജനവികാരം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ യാത്ര കടന്നത്.
ആ പ്രതിപക്ഷ നേതാവല്ലേ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി മാലയിട്ട് തിരികൊളുത്തിയത്?
അദ്ദേഹം ആ കാര്യം വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അതേ ചടങ്ങ് തിരുവനന്തപുരത്ത് നടന്നപ്പോൾ CPM നേതാക്കന്മാർ അതേ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ.
ആ ചടങ്ങല്ലത്, അത് മറ്റൊരു ചടങ്ങാണ്. രണ്ട് ചടങ്ങുകളുണ്ട്.
എന്റെ പിന്നെ വരുന്നവന്റെ ചെരുപ്പഴിക്കാൻ എന്ന് പറഞ്ഞൊരു വാചകം, അതിനെക്കുറിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവ് RV ബാബുവിനോട് ചോദിച്ചാൽ മതി. ഈ ശ്രീ VD Satheesan പറവൂരിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോഴെല്ലാം തലയിൽ തുണിയിട്ട് പോയി വോട്ട് തേടിയത് ആരുടേതായിരുന്നു എന്ന് ശ്രീ RV Babu പല ഘട്ടത്തിലും പറയുന്ന വീഡിയോ ഉണ്ട്, ഞാൻ അങ്ങേക്ക് അയച്ചു തരാം. അതേപോലെ തന്നെ ഇവിടെ ചോദിച്ചല്ലോ, ഗോൾവർക്കറുടെ ചിത്രത്തിന് പിന്നിൽ പോയി കത്തിച്ചതും അതുപോലെ തന്നെ തിണ്ണ നിരങ്ങാൻ വന്നത് ഇവിടെ ഇരുന്ന് തിണ്ണയിൽ നിരങ്ങി മറിഞ്ഞു പോയെന്നും പ്രൈവറ്റ് വാഹനത്തിൽ പോയി കൊച്ചിയിൽ പോയി ബിഷപ്പും മറ്റുള്ളവരെയും കാണാൻ പോയതും ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ വർത്തമാനം ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന്. ഇത് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോ അതിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ഇപ്പൊ വൈദ്യുതിയുടെ ഞാൻ പറഞ്ഞല്ലോ, 5 വർഷം UDFന്റെ കാലം 2011 മുതൽ 16 വരെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ചത് 88 മെഗാവാട്ട് മാത്രമാണ്. 2016 മുതൽ 2025 വരെ 1440 മെഗാവാട്ട് പുതുതായി കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാഹചര്യം. ഇതെല്ലാം പറയുന്ന വസ്തുതയാണ് നമ്മുടെ മുന്നിൽ. ഞങ്ങൾ UDF അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസ യജ്ഞം അവസാനിപ്പിക്കും. ഞങ്ങൾ UDF അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും. ഞങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ആർദ്രം പദ്ധതി അവസാനിപ്പിക്കും. ഞങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് പിരിച്ചുവിടും. നിങ്ങളുടെ UDFന്റെ കൺവീനറായിരുന്ന MM ഹസൻ പറഞ്ഞ വാചകം തന്നെയല്ലേ ഈ വാചകം? അതുപോലെ ദേശീയപാത പണി പൂർത്തീകരിച്ച ഏതെങ്കിലും സ്ട്രക്ചർ ഈ നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്ന് താങ്കൾ സ്വപ്നം കാണണ്ട പിണറായി വിജയ എന്ന് പ്രസംഗിച്ചത് ശ്രീ K മുരളീധരനല്ലേ? വിഴിഞ്ഞം പദ്ധതി അങ്ങനെ പണി പൂർത്തീകരിക്കാൻ താങ്കൾ കഴിയുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് പ്രസംഗിച്ച നേതാവ് K Muraleedharan, VD Satheesan, അതുപോലെ K Sudhakaran, 3 പേര് പ്രസംഗിച്ചില്ലേ? ഈ തുരങ്കപാത ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രസംഗിച്ച നേതാവിന്റെ പേര് ശ്രീ VD Satheesan എന്നല്ലേ?
അതിവേഗപാത കേരളത്തിൽ അനുവദിക്കില്ല എന്ന് പ്രസംഗിച്ച ആൾ കെ സുധാകരനല്ലേ? ഈ കഴിഞ്ഞ ആഴ്ച വരെ അതിനെതിരെ പ്രസംഗിച്ച ആളല്ലേ ശ്രീ VD Satheesan? Edamon Kochi പാത ഒരിക്കലും, വൈദ്യുതി ലൈൻ പാത ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ലെന്ന് എത്രയോ UDFന്റെ നേതാക്കന്മാർ പറഞ്ഞു. 17 വർഷം മുമ്പ് ഒരു പദ്ധതി, വികസന പദ്ധതി, ലോകത്ത് മദർഷിപ്പ് വരുന്ന ഏറ്റവും വലിയ 3 തുറമുഖങ്ങളിൽ ഒന്നായി 17 വർഷം മുമ്പ് പണി പൂർത്തീകരിക്കാൻ കഴിയുക. ഏതെങ്കിലും വികസന പ്രവർത്തനം ഒരു നിശ്ചയിച്ച ഡേറ്റിനേക്കാൾ ഒന്നോ രണ്ടോ വർഷം മുമ്പ് ചിലപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. 17 വർഷം, 2045 പൂർത്തീകരിക്കേണ്ടത് 2028 പൂർത്തീകരിക്കുന്നു. എത്രയാ കേന്ദ്രത്തിന്റെ വിഹിതം? എത്രയാ സംസ്ഥാനം ചെലവഴിച്ചത് നമുക്കറിയാം. എത്രയാ, എത്ര വലിയ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് വരെ തിരിച്ചു പിടിച്ചവരാ കേന്ദ്രം.
അത് അദാനിയുടെ മിടുക്ക് കൂടിയല്ലേ?
എന്നിട്ട് പറയാ ഇന്ത്യ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അദാനിയുടെ മിടുക്കൊക്കെ അവിടെ നിൽക്കട്ടെ. പണം കേരളം മുടക്കിയത് എത്രയാ താങ്കൾക്കറിയാം? 28 സംസ്ഥാനങ്ങളിൽ 27 സംസ്ഥാനങ്ങളിലും ദേശീയപാതയ്ക്ക് വേണ്ടി പണം മുടക്കിയതാരാ? ഭൂമി ഏറ്റെടുക്കാൻ പണം മുടക്കിയതാരാ? കേരളം മുടക്കിയത് എത്രയാ? 5580 കോടി രൂപ അന്ന്, ഇപ്പോൾ 6500 കോടി രൂപ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ഓരോന്നെടുത്ത് നോക്കി, ദേശീയ തലത്തിൽ വന്ന വികസനം തന്നെയാണോ കേരളത്തിൽ വന്നത്? സുസ്ഥിര വികസന സൂചികയിലും മാനവ വിഭവ സൂചികയിലും ഒന്നിച്ചു നിൽക്കുന്ന, ഏറ്റവും ഒന്നാമതായി നിൽക്കുന്ന സംസ്ഥാനം കേരളം എന്ന് കണ്ടെത്തി ഡൽഹിയിൽ കൊണ്ടുപോയി നിരവധി അവാർഡ് കേന്ദ്ര ഗവൺമെന്റ് തന്നെ കേരളത്തിന് കൊടുത്തില്ലേ? സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ജനുവരി മാസം 31-ന് പാർലമെന്റിൽ മേശപ്പുറത്ത് നിർമ്മലാ സീതാരാമൻ വയ്ക്കുമ്പോ എത്ര തവണയാണ് കേരളത്തിന്റെ പേര് പരാമർശിച്ചത്? അതിദാരിദ്ര്യ സർവേ നടത്തി അതിദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്തത് ഉൾപ്പെടെ ഓരോ രംഗത്തും നമ്മൾ നേടിയ നേട്ടങ്ങൾ എണ്ണമറ്റ് BJPയുടെ ഗവൺമെന്റ് തന്നെ നിരത്തിയതിനു ശേഷം നയാ പൈസ നമുക്ക് തന്നില്ല. എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു പ്രതിനിധി പറഞ്ഞല്ലോ, എന്താ 2023 ജൂൺ മാസത്തിൽ തന്നെ ഇവിടെ കോഴിക്കോട് ജില്ലയിൽ 208 ഏക്കർ ഏറ്റെടുത്തങ്ങ് കൈമാറി. അതിനുശേഷം ഇൻ പ്രിൻസിപ്പിൾ അപ്രൂവൽ തന്നെ തന്നു കേന്ദ്ര ആരോഗ്യമന്ത്രി. എന്നിട്ട് കേരളത്തിലെ വീണ ജോർജ് മന്ത്രിക്ക് കത്തയച്ചു, ഇൻ പ്രിൻസിപ്പിൾ അപ്രൂവൽ നൽകുന്നു, അടുത്ത പ്രഖ്യാപനം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് സച്ചിൻ ദേവ് MLAയുടെ മണ്ഡലത്തിലാ, ഞാൻ അതിന്റെ വിവരങ്ങൾ ഞാൻ അങ്ങ് അയച്ചു തരാം. എന്നിട്ട് പറയാണ് ഇപ്പൊ സ്ഥലം ഏറ്റെടുത്തിട്ടില്ല, സ്ഥലം ഏറ്റെടുത്തിട്ടില്ല. അതിവേഗ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2020 ജൂൺ മാസം 16-ാം തീയതി DPR അങ്ങ് റെയിൽവേ മന്ത്രാലയത്തിന് കൊടുത്തതാ. 6 കൊല്ലമായി അടയിരിക്കുന്നു. ഇതിനിടയിൽ 12 സംസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന നിരവധി പദ്ധതികൾക്ക് അനുവാദം കൊടുത്തു. ഇതിനിടയിൽ പല ചോദ്യങ്ങൾ ചോദിച്ചു, മറുപടി കൊടുത്തു, മാറ്റങ്ങൾ നിർദ്ദേശിച്ചു, ആ മാറ്റം അംഗീകരിച്ചു, സംയുക്ത പരിശോധന നടത്തി. എന്തിയെ കേരളത്തിന് മാത്രം ഒന്നും തരില്ല? ചൂരൽമല മുണ്ടക്കൈ ദുരന്തം എന്താ?
ശരി ശരി
ഇന്ത്യ കണ്ടിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും വലുത്. 2-3 എടുത്താൽ അതിൽ പെട്ടതല്ലേ? വല്ലതും തന്നോ?
ശരി
എത്രയാ തന്നത്? റീല് നിർമ്മിച്ച് പ്രചരിപ്പിച്ചു എന്നല്ലാതെ ഈ കേരളം എന്ന വാക്ക് കേൾക്കുമ്പോ എന്താ ഇത്ര ബുദ്ധിമുട്ട്?
ശരി
ഏത് ഗർഭിണികളായ സ്ത്രീകളെ എയർ ലിഫ്റ്റിംഗ് നടത്തിയ ആ എയറോപ്ലെയിന് കൊടുക്കേണ്ടി വന്നു നമ്മൾ 250 കോടി രൂപ. എന്താണ് കേരളത്തോട് മാത്രം ഇത്ര അവഗണന?
ശരി
എന്നിട്ടാ പറയുന്നത് വാരിക്കോരി തന്നു, വാരിക്കോരി തന്നു എന്ന്.
ശരി.
അതുകൊണ്ട് കോൺഗ്രസും BJPയുമാണ് ഒറ്റമുഖം. അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് രാജ്യത്ത് പാടില്ല.
പ്രതിപക്ഷ നേതാവ് യാത്രയിൽ പറഞ്ഞൊരു വാചകം ഇങ്ങനെയാണ്: യഥാർത്ഥ ഇടത് UDF ആണ്, LDF തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്.
തീപ്പൊരി വീണാൽ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് തീപ്പന്തമെറിഞ്ഞു കൊടുക്കുകയാണ് CPIM. CPIM സംഘപരിവാറിന്റെ അതേ പാതയിലാണ്. UDF, Jamaat-e Islami, Muslim League ഇതൊക്കെ ചൂണ്ടിക്കാട്ടി CPM വിമർശനം ഉന്നയിക്കുന്ന അതേ ഭാഷയിലാണ് ഇന്ന് നിതിൻ നബീനും UDFനെ ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ലീഗ് തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വിമർശിക്കാൻ ശ്രമിച്ചത്. പ്രതിപക്ഷം നേതാവ് പറയുന്നത് പോലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായി ഇടത് മാറിക്കഴിഞ്ഞോ? യഥാർത്ഥ ഇടത് UDF ആണോ? ഈ തിരഞ്ഞെടുപ്പിൽ അത് പ്രധാന ചർച്ചാ വിഷയമാണ്.
ഇപ്പോ പ്രതിപക്ഷ നേതാവാണ് അത് പറഞ്ഞത് എന്നതുകൊണ്ട് തന്നെ അത് അദ്ദേഹം നാളെ മാറ്റി പറയും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചർച്ച നടത്തിക്കൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല. അപ്പോ യഥാർത്ഥ ഇടത് ആര് എന്ന് ചോദിക്കുമ്പോൾ ലോകത്ത് തന്നെ അതിദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്ത ചൈനയ്ക്ക് ശേഷം ഒരു ഏക രാജ്യമല്ല സംസ്ഥാനം കേരളമാണ്. ഇപ്പൊ ലണ്ടനിൽ നിന്നിറങ്ങുന്ന വിഖ്യാത പത്രമായ ടൈംസ് അതിന്റെ പ്രിന്റ് എഡീഷനിൽ വാർത്ത കൊടുത്തത് കേരളം ദാരിദ്ര്യത്തെ ചരിത്രത്തിന്റെ പേജുകളിലേക്ക് നാട് കടത്തി എന്ന തലക്കെട്ടോടെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ലണ്ടനിലെ പത്രമാണ്. വാഷിംഗ്ടൺ പോസ്റ്റിലടക്കം എ കമ്മ്യൂണിസ്റ്റ് സക്സസ് ലാൻഡ് എന്ന പേരിൽ വന്ന വാർത്തയും നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ അവരുടെ പട്ടിണി അവസാനിപ്പിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് തുടങ്ങി എത്രയോ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച് അത് ജനങ്ങളെ അറിയിച്ചു. ഒന്നാം പിണറായി സർക്കാർ 600 കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ 900 കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത്. അങ്ങനെ 1500 കാര്യങ്ങൾ ആ ഒരു നവകേരള നിർമ്മിതിയിലേക്ക് ഒരു വിജ്ഞാന സമൂഹത്തെ വാർത്തെടുക്കാൻ 1500 കാര്യങ്ങളിൽ ഏകദേശം 1400ഓളം കാര്യങ്ങൾ നടത്തി പൂർത്തീകരിച്ചിരിക്കുന്നു. വികസിത രാജ്യങ്ങളെ വരെ നമ്മൾ പിന്നിലാക്കി. ശിശു മരണ നിരക്കിൽ അമേരിക്കയെ വരെ പിന്നിലാക്കി നമ്മുടെ കുതിപ്പ് തുടരുകയാണ്. ലോകത്ത് കണ്ടിരിക്കേണ്ട ഏറ്റവും മനോഹരമായ പ്രദേശമായി ഈ കേരളം എല്ലാ രംഗത്തും കുതിച്ചു മുന്നേറുന്ന കാഴ്ച നാം കാണുന്നു. അങ്ങനെ കാണുമ്പോൾ ഈ 10 വർഷം ഈ ഗവൺമെന്റ് നടത്തിയ നേട്ടങ്ങൾ, അത് പശ്ചാത്തല വികസന രംഗത്തും സാമൂഹ്യ സുരക്ഷാ രംഗത്തും വൻകിട വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കുന്ന കാര്യത്തിലും വാക്ക് കൃത്യമായി പാലിച്ച് ജനങ്ങൾക്ക് പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുക്കുന്നു. ഗവൺമെന്റിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. ആ പ്രോഗ്രസ് റിപ്പോർട്ട് തിരിച്ചു നോക്കുന്ന ജനങ്ങൾ, മറിച്ചും തിരിച്ചു നോക്കുന്ന ജനങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുകയാണ് എന്തെല്ലാമാണ് ഈ നാട്ടിൽ വന്നിരിക്കുന്ന മാറ്റം. ആ മാറ്റം കൃത്യമായി ജനങ്ങൾ ഉൾക്കൊള്ളുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളാണ് യഥാർത്ഥ ഇടതുപക്ഷം, ഇടതുപക്ഷം വലതുപക്ഷമായി മാറിയിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാൽ ജനങ്ങൾ ഈ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി തന്നെ കണ്ടു മനസ്സിലാക്കും. ഒരു ദിവസം 133 പേർക്ക് അടച്ചുറപ്പുള്ള വീടിന്റെ താക്കോല് കൈമാറുകയാണ് ഈ ഗവൺമെന്റ്. ഒരു ദിവസം 120 പേർക്ക് പട്ടയം കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്. ഒരു ദിവസം 87 ചെറുപ്പക്കാരികൾക്ക് സർക്കാർ നിയമനം കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്. ഒരു വർഷം 10,000 കോടി രൂപയുടെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ കിഫ്ബിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുകയാണ് ഈ ഗവൺമെന്റ്. 10 വർഷം കൊണ്ട് അത് കൃത്യമായി 93,500 കോടി കഴിഞ്ഞ് 1 ലക്ഷം കോടിയിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ BMBC നിലവാരമുള്ള റോഡ് 18,000 കിലോമീറ്റർ. ഈ കേരളത്തിലുള്ള ആകെ PWD റോഡിന്റെ 62% BMBC നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. ഒരു ദിവസം 322 പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച നാടായി നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് വരുമ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 300 ആയിരുന്നു, അത് ഇപ്പോൾ 7400 ആയിട്ട് മാറിയിരിക്കുന്നു. ഈ ഗവൺമെന്റ് 10 കൊല്ലം കൊണ്ട് തരിശു ഭൂമി കൃഷി ചെയ്തത് 24,990 ഹെക്ടർ സ്ഥലമാണ് തരിശു ഭൂമി കൃഷി ചെയ്തത്. ആഗോള ടൂറിസത്തിന്റെ ഭാഗമായി ഈ കേരളം ഇടം പിടിച്ചിരിക്കുന്നു. 6 മാസം കൊണ്ട് 1,23,72,000 പേരാണ് ഈ കേരളം സന്ദർശിച്ചത്. വൈദ്യുതി രംഗത്ത് 88 മെഗാവാട്ട് UDFന്റെ 5 വർഷക്കാലത്തെ വികസനമായിരുന്നെങ്കിൽ അത് 1440 മെഗാവാട്ടായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുന്നു.
ശരി,
KSRTC അടക്കം ലാഭത്തിലേക്ക് കുതിച്ചു മുന്നേറുന്നു. ഇതെല്ലാം കണ്ടു മനസ്സിലാക്കി അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളെ നോക്കി ആ കഴിഞ്ഞ 10 വർഷം ഒന്ന് എടുത്ത് പരിശോധിച്ച്, കഴിഞ്ഞ UDFന്റെ 5 കൊല്ലം എന്ന് എടുത്ത് പരിശോധിക്കുകയും ഈ 10 വർഷവും താരതമ്യപ്പെടുത്തി നോക്കിയാൽ ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്. അതുകൊണ്ട് നുണ പ്രചരിപ്പിക്കുന്നവർ നുണ പ്രചരിപ്പിച്ചോട്ടെ, വ്യാജ പ്രചരണം നടത്തുന്നവർ പ്രചരിപ്പിച്ചോട്ടെ, അത് അദ്ദേഹം തന്നെ പിറ്റേ ദിവസം തിരുത്തി പറയേണ്ട സാഹചര്യം വരും. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായി വികസനത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് തന്നെയാണ് ജനങ്ങൾ, പതിനായിരക്കണക്കിന് ജനങ്ങൾ ഞങ്ങളുടെ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത് 3 മേഖലാ ജാഥകളിലും.
ഈ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതിനു പകരം ഒരു ഭാഗത്ത് നിങ്ങൾ അപകടകരമായ ഒരു വർഗീയ ലൈൻ സ്വീകരിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെച്ചത് KS Arunkumar.
പ്രതിപക്ഷ നേതാവ് കുറച്ച് നാളായിട്ട് അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ മതരാഷ്ട്ര നിർമ്മിതിയിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല, ഞങ്ങളുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം പൊളിറ്റിക്കൽ ഇസ്ലാം തന്നെയാണ്. ഇദ്ദേഹത്തിന് ഏത് ആരോപണം ഉന്നയിക്കാം. ഇവിടെ കൃത്യമായി ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി
ഞങ്ങൾക്ക് ഭൂരിപക്ഷ വർഗീയതയുടെയും വോട്ട് വേണ്ട, ന്യൂനപക്ഷ വർഗീയതയുടെയും വോട്ട് വേണ്ട, ജനാധിപത്യവാദികളുടെ മതി.
ശരി ശരി ശരി.
ഇപ്പോഴത്തെ ഈ ഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കണമെങ്കിൽ, എങ്ങനെയെങ്കിലും ഭരണത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ UDFന് ഈ മതരാഷ്ട്രവാദികളുടെ വോട്ട് കിട്ടിയേ തീരൂ.